Hi friends, Premnaseer അഭിനയിച്ച മികച്ച 5 ചിത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറന്നു പോകല്ലേ കൂട്ടുകാരെ. MT Vasudevan നായരുടെ കഥയിൽ എ വിൻസെൻ്റ് സംവിധാനം ചെയ്ത മുറപ്പെണ്ണ് എന്ന ചിത്രത്തിലെ ബാലൻ എന്ന കഥാപാത്രം പ്രേംനസീറിൻ്റെ മികച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു. തൻ്റെ അനിയത്തിക്ക് വേണ്ടി താൻ പ്രാണനെ പോലെ സ്നേഹിച്ച മുറപ്പെണ്ണിനെയും തൻ്റെ അനിയനു വേണ്ടി വിദ്യാഭ്യാസവും ഉപേക്ഷിക്കേണ്ടി വന്ന ബാലൻ എന്ന കഥാപാത്രം. ഒരു കൂട്ടുകുടുംബത്തിലെ പ്രണയങ്ങളും ദുരന്തങ്ങളും എല്ലാം എടുത്തു കാണിക്കുന്ന ഈ ചിത്രത്തിൽ വലിയ അമ്മാവനായി PJ ആൻ്റണിയും മികച്ച അഭിനയം കാഴ്ചവെച്ചു. ഒടുവിൽ സഹോദരിയെ വിവാഹം കഴിക്കാൻ വേണ്ടി അവളുടെ മുറച്ചെറുക്കനോട് കെഞ്ചിപ്പറയുന്ന രംഗങ്ങൾ, അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങൾ നിറഞ്ഞ ചിത്രമാണ് മുറപ്പെണ്ണ്. Premnaseer, Madhu, KP Ummer, PJ Antony, Sharada, Jyothilakshmi തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. യേശുദാസ്, എസ് ജാനകി തുടങ്ങിയവരുടെ മികച്ച ഗാനങ്ങളും ചിത്രത്തിലുണ്ട്. പ്രേംനസീറിൻ്റെ മുറപ്പെണ്ണായി അഭിനയിച്ച ശാരദയും സഹോദരിയായി അഭിനയിച്ച ജ്യോതിലക്ഷ്മിയും മികച്ച അഭിനയം കാഴ്ചവെച്ചു. 1965 ഇറങ്ങിയ ഈ ചിത്രം ദേശീയ അവാർഡും വാങ്ങിയിട്ടുണ്ട്. തീർച്ചയായും കണ്ടിരിക്കേണ്ട പ്രേംനസീറിൻ്റെ ഒരു മികച്ച ചിത്രം തന്നെയാണ് മുറപ്പെണ്ണ്. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി എന്ന കഥാപാത്രം പ്രേംനസീറിൻ്റെ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ്. കുടുംബത്തിലെ ദാരിദ്ര്യവും കുറ്റപ്പെടുത്തലുകളും സമൂഹത്തിലെ അനീതിയും കണ്ട് പൊറുതിമുട്ടുന്ന ഒരു ചെറുപ്പക്കാരൻ. MT Vasudevan നായരുടെ കഥയിൽ എ വിൻസെൻ്റ് സംവിധാനം ചെയ്ത് 1960 പുറത്തിറങ്ങിയ ഈ ചിത്രം ഒരു വൻ ഹിറ്റായിരുന്നു. PJ ആൻ്റണിയുടെ കുഞ്ഞരക്കാർ എന്ന കഥാപാത്രം അദ്ദേഹം വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചു. കൂടാതെ ശാരദയുടെ മീനാക്ഷി എന്ന കഥാപാത്രവും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ശങ്കരാടി, അടൂർവാസി, ഗോവിന്ദൻകുട്ടി തുടങ്ങിയവരാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിൽ ഗോവിന്ദൻകുട്ടി എന്ന കഥാപാത്രം മതധ്രുവീകരണം ഉള്ള നാട്ടിൽ നിന്ന് എനിക്കൊരു മതവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട് വിട്ടു പോകുന്നതാണ് ചിത്രത്തിൻ്റെ അവസാന ഭാഗം.
Premnaseer അഭിനയിച്ച മികച്ച ഒരു കഥാപാത്രമാണ് ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന ചിത്രത്തിലെ ഭ്രാന്തൻ വേലായുധൻ. MT Vasudevan നായരുടെ കഥയിൽ P ഭാസ്കരനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ശാരദ, ഉഷാകുമാരി, അടൂർ ഭാസി, PJ Antony, Muthaiah തുടങ്ങിയവരാണ് പ്രധാന അഭിനേതാക്കൾ. ചെറിയ മാനസിക വൈകല്യമുള്ള ഒരാളെ സമൂഹം ഭ്രാന്തനാക്കി മാറ്റുന്നു. ഒടുവിൽ സ്നേഹിച്ച പെണ്ണും ഭ്രാന്തനെന്ന് വിളിക്കുമ്പോൾ തകർന്നു പോകുന്ന വേലായുധൻ എന്ന കഥാപാത്രം ഈ ചിത്രം കണ്ടിട്ടുള്ളവരാർക്കും മറക്കാൻ പറ്റില്ല. പ്രേംനസീറിൻ്റെ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മികച്ച ചിത്രം തന്നെയാണ് ഇരുട്ടിൻ്റെ ആത്മാവ്. ഇന്ത്യയിലെ ആദ്യത്തെ 70 mm ചിത്രമാണ് ജിജോ പുന്നൂസ് സംവിധാനം ചെയ്ത പടയോട്ടം എന്ന പ്രേംനസീർ ചിത്രം. കോലത്തിരി നാട്ടിലെ രാജാവാകേണ്ടിയിരുന്ന ഉദയനൻ തമ്പുരാനെ കമ്മാലനും കൂട്ടരും ചേർന്ന് ചതിയിൽപ്പെടുത്തി തടങ്കൽ പാളയത്തിലേക്ക് തള്ളിവിടുന്നു. ഉദയനൻ തമ്പുരാൻ എന്ന കഥാപാത്രത്തെ പ്രേംനസീറും ചിത്രത്തിലെ പ്രധാന വില്ലനായ കമ്മാലൻ എന്ന കഥാപാത്രത്തെ മമ്മൂട്ടിയും വളരെ ഗംഭീരമായി ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകനായിട്ടാണ് മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ളത്. പ്രേംനസീറിൻ്റെ ജ്യേഷ്ഠനായി മധുവും പ്രേംനസീറിൻ്റെ നായികയായി ലക്ഷ്മിയും ഉജ്ജ്വലമായ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. കൂടാതെ ശങ്കർ, പൂർണിമ ജയറാം, ജലജ തുടങ്ങിയവരെല്ലാം അവരുടെ കഥാപാത്രങ്ങൾ വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മികച്ച ഗാനങ്ങളും അഭ്യാസ പ്രകടനങ്ങളും പ്രേംനസീറിൻ്റെ മികച്ച അഭിനയവും എല്ലാം നിറഞ്ഞ ഈ 70 mm ചിത്രം നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ടതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.